Viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു red carrot ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ റെഡ് ക്യാരറ്റിനെ പറ്റി അറിയുമെന്നറിയില്ല. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ ഒരു ഓറഞ്ച് കളർ carrot ആണ്. അപ്പോൾ ഈ ഒരു red carrot എന്ന് വെച്ചാൽ കാണാനും കുറച്ച് പ്രത്യേകതയുണ്ട്, കളറും നല്ല അടിപൊളിയാണ്. അതുകൂടാതെ കുറച്ചും കൂടി ലെങ്തി ആയിട്ടുള്ള ക്യാരറ്റാണ്. ഈ ക്യാരറ്റിന് മറ്റ് കുറേ സവിശേഷതകളുണ്ട്. അതായത് ഈ carrot പൊതുവേ വിൻ്റർ സീസണിൽ മാത്രമേ ഒരു അവൈലബിൾ ആയിട്ടുള്ള ക്യാരറ്റാണ്. കൂടാതെ ഇതിൻ്റെ പേര് വരുന്നത് ഹൽവ red carrot എന്നാണ്. അതെനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഈ ഒരു ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്യാരറ്റാണ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്വീറ്റാണ്. മറ്റേ നമ്മുടെ നോർമൽ ക്യാരറ്റിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ സ്വീറ്റാണ് ഈ ഒരു carrot. അതുകൂടാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് വേണേലും കഴിക്കാം. നമുക്ക് മറ്റ് carrot നമ്മൾ കഴിക്കാറുണ്ട്, പക്ഷേ ഈ ഒരു ക്യാരറ്റും നമുക്ക് ഫ്രഷായിട്ട് വെറുതെ കഴിക്കാം. പിന്നെ അത് കൂടാതെ കുറേ ഇമ്മ്യൂണിറ്റിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ കുറേ നല്ല പോലെ ഗുണങ്ങളുള്ളൊരു ക്യാരറ്റാണ്. അത് നമുക്ക് ഹാർട്ട് ഡിസീസിനൊക്കെ ആണെങ്കിലും ഹാർട്ടൊക്കെ നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ, അതായത് കുറച്ച് ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈവൻ ക്യാൻസർ പേഷ്യൻസിന് വേണേലും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒരു ക്യാരറ്റാണ് ഈ ഒരു red carrot എന്ന് പറയുന്നത്. അതുകൂടാതെ വിറ്റാമിൻ സി ഉണ്ട് ഈ ഒരു ക്യാരറ്റിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ ആൻറ്റിബോഡീസിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും immunity കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു carrot കഴിക്കുന്നത് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കിലോഗ്രാമിന് റേറ്റ് വന്നത് ഒരു ടു ട്വൻറ്റി റുപ്പീസാട്ടോ റേറ്റ് വന്നത്. എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ എവിടെയാണേലും നമുക്കിത് പർച്ചേസ് ചെയ്യാൻ കിട്ടും. പൊതുവെ ഇത് വിൻ്റർ സീസണിൽ അവൈലബിൾ ആയിരിക്കുന്ന ഒരു ക്യാരറ്റാണ്. അപ്പോൾ വിൻ്റർ സീസണിലാണ് കൂടുതലായിട്ടും നമുക്കിത് വാങ്ങാൻ കിട്ടുക. പല പേരുകളിൽ ഈ ഒരു carrot അറിയപ്പെടുന്നുണ്ട്. അറ്റോമിക് റെഡ്, റെഡ് സമുറായി, അല്ലെങ്കിൽ ബേറ്റ സ്വീറ്റ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പാകിസ്ഥാനി ക്യാരറ്റ്സ് എന്നും ഈ ഒരു ക്യാരറ്റ്സ് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ നമുക്ക് കഴിക്കാനാണെങ്കിലും അല്ലാതെ കുക്ക് ചെയ്ത് കഴിക്കാനാണെങ്കിലും ഒക്കെ നല്ല ഗുണകരമായിട്ടുള്ളൊരു ക്യാരറ്റാണിത്. അപ്പം മസ്റ്റായിട്ടും എല്ലാവരും കഴിക്കണം. ആരോഗ്യമൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു carrot വാങ്ങുന്നതും കഴിക്കുന്നതൊക്കെ നല്ലതാണ്. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഇതൊരു ഏഷ്യൻ സൈഡിൽ കണ്ടുവരുന്ന ഒരു ക്യാരറ്റാണ്. കൂടുതലായിട്ടും ഏഷ്യൻസാണ് ഇത് കഴിക്കാറുള്ളത്. പക്ഷെ നല്ല ഗുണമുള്ളൊരു ക്യാരറ്റാണ്. പിന്നെ അത് കൂടാതെ ഈ ഒരു carrot കഴിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം കണ്ണിന് കാഴ്ചശക്തിക്കൊക്കെ ആണെങ്കിലും വൈറ്റമിൻ എ അങ്ങനെയുള്ള വൈറ്റമിൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ക്യാരറ്റ്സ് കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ immunity, ഇൻഫെക്ഷൻ ഇങ്ങനത്തെയുള്ള ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു carrot കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ റെഡ് കളർ ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും ഒക്കെ നമ്മൾ നോക്കുക. പ്രത്യേകിച്ചും ഹൽവ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു carrot യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്ററായിട്ട് വരിക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.